ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എങ്ങനെയും ഞമ്മന്റെ മതം വളർത്തണം. നമ്മുടെ മതം ലോകത്തെ എല്ലാ മതത്തെയും അതിജീവിക്കുന്ന രൂപത്തിൽ നമ്പർ 1 മതമായി മാറണം എന്ന് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അത് പ്രകാരമാണ് അമുസ്ലിങ്ങളെ മുഴുവനും ഇല്ലാതാക്കി, ഒരു ഭാഗത്ത് അവരെ മതം മാറ്റി, മറുഭാഗത്ത് പെറ്റുപെരുക്കി, എങ്ങനെയായിരുന്നാലും ശരി ഞമ്മന്റെ മതം ലോകവ്യാപകമായി വളർത്തണം എന്ന് അള്ളാഹു ആഗ്രഹിച്ചു. ആ അള്ളാഹുവിന്റെ ആഗ്രഹപ്രകാരം തന്നെ അള്ളാഹു ഇരുമ്പിറക്കി കൊടുത്തിട്ട് വിശ്വാസികളുടെ കരങ്ങളിലേക്ക് വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ അമുസ്ലിങ്ങളെ വെട്ടിക്കോ, കൊന്നോ, എന്നിട്ട് എനിക്ക് വേണ്ടി നിങ്ങൾ ആ മേഖലയിൽ കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്തോ, എന്നിട്ട് വേണം എൻ്റെ മതം ലോകത്തെ അതിജയിക്കുന്ന വിധം ഒന്ന് വളർന്നു വരാൻ, നമ്പർ 1 ആക്കണം. ഞാൻ എല്ലാത്തിനും കഴിവുള്ളവനൊക്കെയാണ്, പക്ഷേ എൻ്റെ കഴിവ് ഞാൻ നിങ്ങൾക്ക് കുറേശ്ശെ തരാം, നിങ്ങൾ ഇസ്ലാം മതത്തെ ലോകവ്യാപകമായി വളർത്തിക്കോ. അങ്ങനെ പറഞ്ഞതുകൊണ്ടും അള്ളാഹു അങ്ങനെ ഖുർആനിലൂടെ കൽപ്പിച്ചതുകൊണ്ടുമാണ് കുറേയധികം ആളുകൾ മതപരിവർത്തന രംഗത്തേക്ക് സജീവമായിട്ട് ഇറങ്ങുന്നത്. ഇത്തവണ UP ആണ്. UP-യിലെ കൂട്ടമായി മതപരിവർത്തനം നടത്തും എന്ന പ്രഖ്യാപനവുമായി ബറേലി കലാപത്തിന്റെ സൂത്രധാരനും ഇത്തിഹാദെ മില്ലത്ത് കൗൺസിലിന്റെ പ്രസിഡന്റുമായ മൗലാന തൗക്കീർ റാസയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. തൗക്കീർ റാസ മുമ്പും ഒരുപാട് വിദ്വേഷകരമായ പരാമർശങ്ങളിൽ ഇടം പിടിച്ചിട്ടുള്ള വ്യക്തിയാണ്. വിവാദപരമായ രൂപത്തിൽ ഒരുപാട് പ്രഖ്യാപനങ്ങൾ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും എതിരെ, ഈ രാജ്യത്തിനെതിരെ പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. ഇസ്ലാം മതം സ്വീകരിക്കാൻ ധാരാളം ഹിന്ദു മതസ്ഥർ തന്റെ അടുത്തേക്ക് വരുന്നുണ്ടെന്നാണ് തൗക്കീർ റാസയുടെ പ്രസ്താവന. 23 ആൺകുട്ടികളെയും പെൺകുട്ടികളെയും കൂട്ടമായി മതപരിവർത്തനം നടത്തുമെന്നാണ് തൗക്കീർ റാസ വിവാദപരമായി പ്രസ്താവിച്ചിരിക്കുന്നത്. വെല്ലുവിളിയാണ്. മതപരിവർത്തനത്തിന് ശേഷം ഇവരുടെ സമൂഹ വിവാഹം നടത്തുമെന്നും തൗക്കീർ റാസ ചാലഞ്ച് ചെയ്യുന്നു. ആദ്യമായി 5 പെൺകുട്ടികളും ആൺകുട്ടികളുമായി മതപരിവർത്തനം ആരംഭിക്കും. ജൂലൈ 21-ാം തീയതി രാവിലെ 11 മണിക്ക് ശേഷം മതപരിവർത്തനത്തിന് ശേഷം ഇവരുടെ വിവാഹം നടക്കും. അതിനുള്ള അനുമതി ജില്ലാ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും റാസ പറഞ്ഞു. ഞങ്ങളുടെ മതം വളർത്തണം, ഞങ്ങളുടെ മതം വളരണം, എല്ലാ മതത്തെയും അതിജയിക്കുന്നതായിരിക്കണം ഞങ്ങളുടെ മതം. അതുകൊണ്ട് ഈ ലോകം അവസാനിക്കുന്നതിന് മുമ്പ് മുഴുവൻ ആളുകളും ഇസ്ലാമിക ഭരണകൂടത്തിൻ കീഴിലായിരിക്കണം, ഇസ്ലാമിക രാജ്യമാകണം ലോകം മുഴുവനും. അള്ളാഹുവിന്റെ പേര് മാത്രം മതി, അള്ളാഹുവിനെ ആരാധിക്കുന്ന ആളുകൾ മാത്രം മതി എന്ന് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രപുസ്തകത്തിലുള്ളത് കൊണ്ട് അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചവരിൽ പ്രധാനികളായ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. ഈ കാലഘട്ടത്തിൽ അതിലൊരാളാണ് തൗക്കീർ റാസ.
തൗക്കീർ റാസയുടെ പ്രകോപനപരമായ പ്രസ്താവനകൾ കാരണമാണ് ബറേലിയിൽ സംഘർഷം വർദ്ധിച്ചത് എന്ന് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. പലപ്പോഴും അന്യമത വിരുദ്ധതകളും ഇസ്ലാം മതത്തിന്റെ തീവ്രവാദ ആശയങ്ങളും സമൂഹത്തിൽ പ്രചരിപ്പിക്കാനും മനുഷ്യൻ പരസ്പരം സൗഹാർദ്ദമായി ജീവിക്കുന്നതിന് തുരങ്കം വയ്ക്കാനും തൗക്കീർ റാസ എല്ലാ കാലത്തും പരിശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ അന്യമത വെറുപ്പുൽപാദിപ്പിക്കാനും വിദ്വേഷം പ്രചരിപ്പിക്കാനും യുവാക്കളുടെ മനസ്സിലേക്ക് അമുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യാനും കലാപത്തിനുമൊക്കെ ആസൂത്രണം ചെയ്യുകയും ആഹ്വാനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു തൗക്കീർ റാസ ആണ്. അങ്ങനെ നേരത്തെ തന്നെ കലാപ കേസിൽ ജയിലിൽ കഴിഞ്ഞിരുന്ന വ്യക്തിയാണ് ഈ തൗക്കീർ റാസ. രാമക്ഷേത്ര നിർമ്മാണത്തിനും അതുപോലെ ഗ്യാൻവാപിയിൽ ഹിന്ദു പക്ഷത്തിന് ആരാധനയ്ക്ക് അനുമതി നൽകിയതിനും ഉത്തരാഖണ്ഡിൽ ഏകീകൃത സിവിൽ കോഡ് ബില്ല് നടപ്പാക്കുന്നതിനും ഒക്കെ പ്രതിഷേധിച്ച് അനുമതിയില്ലാതെ ധാരാളം പ്രകടനം നടത്തുമെന്ന് വെല്ലുവിളിക്കുകയും അത് നടത്തി കാണിക്കുക കൂടി ചെയ്ത ഒരു വ്യക്തിയാണ് തൗക്കീർ റാസ. ഇത് കണക്കിലെടുത്ത് പോലീസ് മൗലാനയ്ക്ക് റെഡ് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അയോധ്യയിൽ ക്ഷേത്രം ഉയർന്നതുപോലെ ഗ്യാൻവാപിയിൽ ക്ഷേത്രം നിർമ്മിക്കാമെന്ന് കരുതരുത് എന്നും മൗലാന തൗക്കീർ റാസ പറഞ്ഞു. തൗക്കീർ റാസ ഖാൻ ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനും ഇസ്ലാമിക പുരോഹിതനുമാണ്. ബറേലി സുന്നി മുസ്ലിങ്ങളുടെ മതനേതാവും ഉത്തർപ്രദേശ് ആസ്ഥാനമായിട്ടുള്ള ഇത്തിഹാദി മില്ലത്ത് കൗൺസിലിന്റെ സ്ഥാപകനുമാണ് ഇദ്ദേഹം. സുന്നി ഇസ്ലാമിന്റെ ബറേൽവി പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായിരുന്ന അഹമ്മദ് റാസ ഖാൻ ബറേൽവിയുടെ കൊച്ചുമകനാണ് ഇദ്ദേഹം. ദുയൂബന്ദികളുടെ വിവേചനം അവകാശപ്പെട്ട് All India Muslim Personal Law ബോർഡുമായി ബന്ധം വിച്ഛേദിച്ചതിന് ശേഷം അദ്ദേഹം ഒരു All India Muslim Personal Law ബോർഡിന്റെ, അതായത് ജദീദ് പുതിയതാണ്, തലവനും കൂടിയാണ് അദ്ദേഹം. ഹിന്ദു രാഷ്ട്രം വേണമെന്ന് പറയുന്നവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തണമെന്ന് ഇത്തിഹാദി മില്ലത്ത് കൗൺസിൽ പ്രസിഡന്റ് മൗലാന തൗക്കീർ റാസ ആവശ്യപ്പെടുന്നു. രാജ്യത്ത് ബുൾഡോസർ ആക്രമണങ്ങൾക്ക് മുസ്ലിങ്ങൾക്ക് മാത്രം ഇരയാക്കപ്പെടുന്നത് എന്തുകൊണ്ടാണെന്നും നാളെ മുസ്ലിം യുവാക്കൾ മുസ്ലിം രാഷ്ട്രം വേണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുമെന്നും അദ്ദേഹം ചോദിച്ചു. മുറാദാബാദിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിനിടയിലായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. രാജ്യത്ത് 10 ലക്ഷത്തിലധികം മുസ്ലിം പെൺകുട്ടികളെ നിർബന്ധപൂർവം ഹിന്ദുമതത്തിലേക്ക് പരിവർത്തനം നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ധൃതരാഷ്ട്രാണെന്നും റാസ പറഞ്ഞു. സ്വയം പ്രഖ്യാപിത സിഖ് മതപ്രഭാഷകൻ അമൃത് പാൽ സിംഗിന്റെ ഖലിസ്ഥാനു വേണ്ടിയുള്ള ആവശ്യങ്ങൾ അപലപനീയമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഹിന്ദുരാഷ്ട്രം വേണമെന്ന് വാദിക്കുന്നവർക്കെതിരെ സർക്കാർ രാജ്യദ്രോഹ കുറ്റം ചുമത്തണം. നടപടിയെടുക്കാത്ത പക്ഷം ഖലിസ്ഥാൻ വാദവും മുറുകും. അത് നിയമാനുസൃതമാണെന്ന പരിധിയുമുണ്ടാകും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ധൃതരാഷ്ട്രാണെന്നും മുസ്ലിങ്ങൾക്കെതിരായ ആക്രമണങ്ങളെ അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുകയാണെന്നും ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കുമിടയിൽ വിദ്വേഷം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും രാഷ്ട്രപതിയോട് താൻ ആവശ്യപ്പെടുകയാണെന്നും തൗക്കീർ റാസ പറഞ്ഞു. നേരത്തെയും സമാന രീതിയിലുള്ള പരാമർശങ്ങളുമായി തൗക്കീർ റാസ രംഗത്തെത്തിയിട്ടുണ്ട്. VHP, Bajrang Dal തുടങ്ങിയ ഹിന്ദുത്വ സംഘടനകളെ നിരോധിക്കണമെന്നും ശക്തി കൊണ്ട് രാജ്യം ഭരിക്കാനാണ് തീരുമാനമെങ്കിൽ തങ്ങൾക്ക് ഭരണപക്ഷത്തേക്കാൾ ശക്തിയുണ്ടെന്നും റാസ പറഞ്ഞത് വലിയ രൂപത്തിൽ ചർച്ചയായിരുന്നു. ഇവരെല്ലാ കാലഘട്ടത്തിലും അടിച്ചമർത്തുകയും അതുപോലെ അക്രമാസക്തമാകുകയും സമൂഹത്തിൽ കൂടുതൽ അപകടകരമായ രൂപത്തിലേക്ക് നാടിനെയും അതുപോലെ നാട്ടുകാരെയും കൊണ്ടുപോയി ഒരു ഭീതികരമായ സാഹചര്യം ഉണ്ടാക്കിയിട്ടാണ് എല്ലാം ഇവർ നേടിയെടുത്തിട്ടുള്ളത്. ചെറിയ കുട്ടികൾ കളിപ്പാട്ടത്തിന് വേണ്ടി കരയുന്നത് പോലെ, അവരുടെ നിർബന്ധം സാധിക്കുന്നതുവരെ അവർ കരയുന്നത് പോലെ ഇവർ നാട് നീളെ കത്തിച്ചും വെട്ടിക്കൊന്നുമൊക്കെ ആക്രമണം അഴിച്ചുവിടും. അത് കണ്ട് പേടിച്ചും ഭയന്നും പിന്മാറിയിരുന്ന ഒരു ജനസമൂഹം ഉണ്ടായിരുന്നു മുമ്പ്. ഇന്ന് ഏറെ മാറിപ്പോയി. ജനങ്ങൾ പ്രതികരിക്കാൻ പഠിച്ചു. അതുകൊണ്ട് ഈ രാജ്യത്ത് ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസ്ലിമിനുമൊക്കെ ഒരേ രൂപത്തിലുള്ള പൗരാവകാശം തന്നെയാണ് ലഭിക്കുന്നത്. ഒരു വിഭാഗത്തിന് മതത്തിന്റെ പേരിൽ പ്രത്യേകിച്ച് ഒരു പ്രിവിലേജും കൽപ്പിക്കപ്പെടാൻ പാടില്ല. അതുകൊണ്ട് മതത്തിന്റെ പേരിലുള്ള വിവേചനം അവസാനിപ്പിക്കണം എന്ന രൂപത്തിൽ അന്യമതസ്ഥരും ഇറങ്ങി തിരിച്ചപ്പോഴാണ് ഈ നാടിന്റെ ജനാധിപത്യം ഒന്നുണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. നന്ദി.